സമരങ്ങളിൽ നിന്നൊരാളാണ് ശശി. എന്തിനാണ് ശശി ഇത്രയും വൃത്തികെട്ട പ്രതികൾക്ക് വേണ്ടി മജിസ്ട്രേറ്റിന് മുമ്പിൽ ചെന്ന് അപഹാസ്യനായത്? പിണറായി വിജയൻ പറയാതെ ശശി പോവോ? പിണറായി വിജയനും എം വി ഗോവിന്ദനും പറയാതെ പോവില്ല. കേരളം ഇനിയും വേണ്ടത്ര ഗൗരവത്തിൽ ഈ വിഷയം എടുത്തിട്ടില്ല എന്നതാണ് ഞങ്ങളുടെ വിമർശനം. അതുകൊണ്ട് ഈ ക്യാമ്പസ് ഫാസിസ്റ്റുകളെയും അവർ കോശാന പാടുന്ന അധികൃതരെയും ശമ്പളം പറ്റുന്ന സർക്കാർ ഉദ്യോഗസ്ഥന്മാരെയും തെരുവിൽ നേരിടാതിരിക്കാൻ കഴിയില്ല. അത് സി എം പി അതിന് മുന്നിലുണ്ടാവും. അതുപോലെ തന്നെ ഞങ്ങൾ ചില മുദ്രാവാക്യങ്ങൾ മുന്നോട്ട് വയ്ക്കുകയാണ്. ആദ്യമായി ഒരു കോടി രൂപ ക്യാമ്പസിൽ കൊല്ലപ്പെട്ട ഈ കുട്ടിക്ക് കൊടുക്കണം. ഞാൻ ആ വീട്ടിൽ പോയിരുന്നു. ഈ കേസ് സി ബി ഐക്ക് വിടണം. അല്പം വൈകിയാണെങ്കിലും കെ എസ് യുവിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും മഹിളാ കോൺഗ്രസിന്റെയും എല്ലാം സത്യാഗ്രഹം തുടങ്ങി. ഞങ്ങളതിന് പിന്തുണ പ്രഖ്യാപിക്കുകയാണ്. കേസ് സി ബി ഐക്ക് വിടണം. ഒരു ലക്ഷം ഒരു കോടി രൂപ നഷ്ടപരിഹാരം നൽകണം നൽകണം. ഒപ്പം തന്നെ ക്യാമ്പസിലെ വയലൻസിനെ കുറിച്ച്, അതേത് സംഘടനയാണെന്ന് നോക്കണ്ട, ഇത് കേരളമാണ്. ക്യാമ്പസ് എന്ന് പറയുന്നത് കേരളത്തിന്റെ അനു ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമാണ്. യൗവനത്തിന്റെ പ്രതീകമാണ് ക്യാമ്പസ്. കേരളീയ യൗവനത്തിന്റെ പ്രതീകമായ ആ ക്യാമ്പസിൽ നടക്കുന്ന നാണം കെട്ട, കേരളത്തെ ലജ്ജിപ്പിക്കുന്ന വയലൻസ്, ആ വയലൻസിനെ കുറിച്ച് സിറ്റിംഗ് ഹൈക്കോടതി ജഡ്ജി അന്വേഷിക്കണം. ഞാൻ ബഹുമാനപ്പെട്ട കോടതിയോടും അഭ്യർത്ഥിക്കുകയാണ്. ഈ ഗവൺമെന്റ് ചെയ്യുമെന്നുള്ള പ്രതീക്ഷയില്ലെങ്കിലും കോടതി തന്നെ പലപ്പോഴും നമുക്ക് രക്ഷയ്ക്കെത്തിയിട്ടുണ്ട്, ടി പി ചന്ദ്രശേഖരൻ കേസ് പോലെ.